ഇതിൽ UDFനും പങ്കുണ്ട്. പാലക്കാട് MLA അദ്ദേഹം മുൻ MLA Shafi Parambil അദ്ദേഹത്തിൻ്റെ നേട്ടമായി കൊണ്ടുവന്നത് വഴിവിട്ട നിയമനങ്ങൾക്ക് തുടക്കം കുറിച്ചത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലാണ് വഴിവിട്ട നിയമനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് രണ്ടുപേരും ചേർന്ന് വഴിവിട്ട നിയമനങ്ങൾ, പാലക്കാട് MLAയും സർക്കാരും ചേർന്ന് വഴിവിട്ട നിയമനങ്ങൾ പാലക്കാട് മെഡിക്കൽ കോളേജിൽ നടത്തി വരികയാണ്. ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്, ഇത് സംബന്ധിച്ച് സർക്കാർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് മെഡിക്കൽ കോളേജിൻ്റെ ഇത്തരത്തിലുള്ള വഴിവിട്ട പ്രവർത്തനങ്ങൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് മുന്നോട്ട് പോകും.
മുൻ മന്ത്രി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ അക്ഷരം ബി ആണ്.
എയും കെയും ബിയും ഒക്കെ വരും.
AK ബാലനാണോ ഉദ്ദേശിക്കുന്നത്?
ക്രിസ്റ്റൽ ക്ലിയർ ആണോ? ക്രിസ്റ്റൽ ക്ലിയർ ആണോ?
ക്ലിയർ ആണല്ലോ.
ഇങ്ങനെ തുടർച്ചയായിട്ട് വയലേഷൻ വരുമ്പോൾ ഈ നാഷണൽ മെഡിക്കൽ കൗൺസിലിന്റെ അംഗീകാരം എങ്ങനെയാണ് മെഡിക്കൽ കോളേജിന് കിട്ടുന്നത്?
അല്ല, ഇത് ഈ പരാതി വരുന്ന ഇത്തരത്തിലുള്ള ഇത് വരുന്ന സമയത്ത് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനെ തൽക്കാലം ഒഴിവാക്കുക. പിന്നീട് നടത്തുന്ന നിയമനങ്ങൾ മെഡിക്കൽ കൗൺസിലിലെ പരിശോധനയെല്ലാം വരുന്ന സമയത്ത് ആ സമയത്ത് ഒഴിവാക്കുക. വീണ്ടും അത് കഴിഞ്ഞാൽ വീണ്ടും നിയമിക്കുക. ഇത്തരത്തിലുള്ള വഴിവിട്ട കാര്യങ്ങളാണ് നടക്കുന്നത്. അവിടെ മെഡിക്കൽ ഡയറക്ടർ ഉപയോഗിക്കുന്ന കാറുണ്ട്, ഇനോവ, ഒരു ബ്ലാക്ക് ഇനോവയാണ്. സാധാരണ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ കരാർ അടിസ്ഥാനത്തിൽ ഇത്തരം വാഹനങ്ങൾ എടുക്കുന്ന സമയത്ത് മഞ്ഞ ബോർഡ് ഉപയോഗിക്കണമെന്നാണ്. കോൺട്രാക്ട് ബേസിൽ ഓടുന്ന വാഹനങ്ങൾ. നിങ്ങൾക്ക് മെഡിക്കൽ ഡയറക്ടർ ഉപയോഗിക്കുന്ന ഇനോവ, അതിൻ്റെ നമ്പർ ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ ആ കാറിൻ്റെ ATSൻ്റെ കരാർ വാഹനമാണ്. ആ കരാർ വാഹനം പോലും പ്രൈവറ്റ് വെഹിക്കിളായിട്ട് ഓടിക്കുന്നു. അത് മോട്ടോർ വെഹിക്കിൾ നിയമത്തിന് വിരുദ്ധമാണ്. മോട്ടോർ വെഹിക്കിൾ നിയമത്തിന് വിരുദ്ധമാണ്. കോൺട്രാക്ട് ബേസിലെടുത്ത വാഹനം ഏത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റായാലും മഞ്ഞ ബോർഡ് വെച്ചിട്ട് ഓടാൻ പാടുള്ളൂ. അത് വൈറ്റ് ബോർഡ് വെച്ചിട്ട് ഓടണം. അപ്പോൾ ചെറിയ കാര്യങ്ങൾ തൊട്ടിട്ട് KL 43 R 0001 Innova Crysta black. അപ്പോൾ എല്ലാ ഇങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങളും. ക്യാൻറ്റീൻ നടത്തിപ്പോൾ അവിടെ ക്യാൻറ്റീൻ 17-18 ലക്ഷം രൂപയായിരുന്നു പെർ മന്ത് വന്നിരുന്നത്. അവസാനം അത് സംബന്ധിച്ച് വലിയ വിവാദങ്ങളായി, പരാതികളായി. അവസാനം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റി നടത്താൻ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ 10ഓ 12ഓ ലക്ഷം രൂപയാണ് ഒരു മാസം വരുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും സർക്കാർ ഖജനാവ് കൊള്ളയടിക്കുന്ന ഒരു സ്ഥാപനമായിട്ട് പാലക്കാട് മെഡിക്കൽ കോളേജ് മാറിയിരിക്കുന്നു. ഒരുപാട് അഴിമതി കഥകൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ പുറത്തു കൊണ്ടുവരും. മെഡിക്കൽ കോളേജിൻ്റെ ഇത്തരത്തിലുള്ള വഴിവിട്ട പ്രവർത്തനങ്ങൾ, മെഡിക്കൽ ഡയറക്ടറുടെയും പ്രിൻസിപ്പളുടെയൊക്കെ വഴിവിട്ട പ്രവർത്തനങ്ങൾ ഞങ്ങൾ തീർച്ചയായിട്ടും പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരും. വലിയ പ്രക്ഷോഭം ഞങ്ങൾ ആരംഭിക്കും.
ഈ ഇപ്പോഴത്തെ അവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് മെഡിക്കൽ കോളേജിന്റെ തുടക്കകാലം തൊട്ട് തന്നെ സൂപ്രണ്ടാണ്. പക്ഷേ ഇതുവരെ 10 വർഷമായിട്ടും എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഒരു യോഗ്യതയില്ലെങ്കിൽ നടപടി എടുക്കുന്നില്ല.
സർക്കാർ പരാതികൾ ഇത് സംബന്ധിച്ച് പരാതികൾ പോയിട്ടുണ്ട് വിജിലൻസ്. സർക്കാരാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്. സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല. കാരണം ഇവിടുത്തെ നിയമനങ്ങളെല്ലാം എല്ലാം വഴിവിട്ടുള്ള നിയമനങ്ങളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സംസ്ഥാന ജില്ല ഇവിടെ വിജിലൻസിന് പരാതി കൊടുത്താൽ അന്വേഷണം വരുന്നില്ല. സംസ്ഥാന വിജിലൻസിന് പരാതി കൊടുക്കുമ്പോഴാണ് അവർ അന്വേഷിക്കാൻ വരുന്നത്. അവരുടെ റിപ്പോർട്ട് അവിടെ എത്തിയാൽ പിന്നെ അതിൽ തുടർ നടപടി സ്വീകരിക്കുന്നില്ല സർക്കാർ. അപ്പോൾ ഞങ്ങൾ ഇതിൽ വിവരാവകാശ നിയമം കൊടുത്താൽ വിവരാവകാശ നിയമം അനുസരിച്ച് അവിടുത്തെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വിവരാവകാശ നിയമം പ്രകാരം അപേക്ഷ കൊടുത്താൽ പോലും അതിൽ മറുപടി കൊടുക്കാൻ പോലും മെഡിക്കൽ കോളേജ് ഡയറക്ടർ തയ്യാറാവുന്നില്ല. നിങ്ങൾ അപ്പീലിന് പോയിക്കോളാനാണ് പറയുന്നത് കൊടുക്കുന്ന ആളുകളോട്. വിവരാവകാശ നിയമത്തെ പോലും മാനിക്കാത്ത ആളാണ് പാലക്കാട് മെഡിക്കൽ കോളേജ് ഡയറക്ടർ. ഒരു ഏകാധിപത്യ രീതിയിലാണ് അവിടുത്തെ പ്രവർത്തനം. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൈവറ്റ് സ്ഥാപനം പോലെയാണ് ഡയറക്ടർ മെഡിക്കൽ കോളേജിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടുത്തെ വിദ്യാർത്ഥികളെ സമരം ചെയ്തതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, അവിടെ ജോലി ചെയ്യുന്ന പ്രൊഫസർമാരും അതുപോലെ തന്നെ മറ്റു അധ്യാപകരെല്ലാം എത്ര ദിവസം കോളേജിൽ വരുന്നുണ്ടെന്ന് നോക്കിയാൽ മതി. അവർ ശമ്പളം വാങ്ങുക, ഒപ്പിടുക, വന്ന് ശമ്പളം വാങ്ങുക എന്നല്ലാതെ ഭൂരിഭാഗം ദിവസവും മെഡിക്കൽ കോളേജിലേക്ക് വരുന്നേ ഇല്ല. റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരാണ് ഭൂരിഭാഗവും അവിടെ പ്രവർത്തിക്കുന്നത്.
ഇപ്പോഴും ഈ മറ്റേ അനൗദ്യോഗിക നിയമനങ്ങൾ തുടരുന്നു എന്നാണോ പറയുന്നത്?
അതെ, അവിടെ നടക്കുന്ന എല്ലാ നിയമനങ്ങളും അനധികൃതമായിട്ടുള്ള നിയമനങ്ങളാണ്. അത് പരാതിയായി കഴിഞ്ഞാൽ അവരെ വിജിലൻസിൻ്റെ അന്വേഷണം എല്ലാം വന്നു കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കും. പക്ഷേ വിജിലൻസിൻ്റെ അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ആ വഴിവിട്ട നിയമനമാണെങ്കിൽ, നിയമവിരുദ്ധമാണെങ്കിൽ ആ ശമ്പളം തിരിച്ചു പിടിക്കണം. ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി സ്വീകരിക്കണം. ഒരു കേസിലും പാലക്കാട് മെഡിക്കൽ കോളേജിൽ ഒരു കേസിൽ ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല.
അതിൽ ഇപ്പോഴത്തെ പാലക്കാട് MLAക്ക് പങ്കുണ്ടോ?
മുൻ MLAയുടെ തുടർച്ചയാണല്ലോ ഇപ്പോൾ MLA. ഇത്തരത്തിൽ ഒരു മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനം ഇനിയും മാർച്ച് 31 ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ്, അതിനുമുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പൊക്കെ മെഡിക്കൽ കോളേജ് പൂർണ്ണമായിട്ടുള്ള തോതിൽ പ്രവർത്തിക്കുന്നു പറഞ്ഞതാണ്. അന്നത്തെ മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, SC ST വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ പാലക്കാട് മെഡിക്കൽ കോളേജ് ഇപ്പോഴും പൂർണ്ണമായിട്ടുള്ള തോതിൽ പ്രവർത്തിക്കുന്നില്ല. മാർച്ച് 31 പറഞ്ഞിരിക്കുന്നത്. മാർച്ച് 31-നും പാലക്കാട് മെഡിക്കൽ കോളേജ് പൂർണ്ണമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനം ആരംഭിക്കുന്നത് ആർക്കും പ്രതീക്ഷയില്ല. കാരണം അവിടുത്തെ ഡയറക്ടർക്കും പ്രിൻസിപ്പൾക്കൊന്നും താല്പര്യമില്ല. അവിടെ പൂർണ്ണമായിട്ടുള്ള തോതിൽ പ്രവർത്തിച്ചാൽ അവർക്ക് ഇത്തരത്തിലുള്ള വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ അവിടുത്തെ കുട്ടികൾക്ക് പലർക്കും ഇപ്പോൾ മെഡിക്കൽ ജില്ലാ ആശുപത്രിയിൽ നിന്ന് അങ്ങോട്ടേക്ക് മെഡിക്കൽ കോളേജ് പൂർണ്ണമായിട്ടും അങ്ങോട്ടേക്ക് മാറ്റിയത് കൂടി അവിടുത്തെ കുട്ടികൾക്ക് ക്ലിനിക്കൽ സൗകര്യം പഠിക്കാൻ ഇത് കിട്ടുന്നില്ല. ഇനിയിപ്പോൾ
അതാ പറഞ്ഞത്, മെഡിക്കൽ കോളേജ് പൂർണ്ണമായിട്ടുള്ള തോതിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു പറഞ്ഞിട്ടാണ് ജില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയത്. ഇപ്പോൾ ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തോട്ട് എത്തിയതും ഇല്ല എന്നുള്ള സ്ഥിതിയിലാണ് വിദ്യാർത്ഥികൾ. കാരണം ഇവിടുന്ന് ഒഴിവാക്കുകയും ചെയ്തു, അവിടെ ചികിത്സയില്ല, അവിടെ പൂർണ്ണമായിട്ടുള്ള ചികിത്സയില്ല. ഇപ്പോൾ ഡെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മെഡിക്കൽ കോളേജിൽ ആരോട് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ, ഒരു സപ്പോർട്ടിംഗ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ആ ഡെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ആളുകളെ നിയമിക്കാൻ 4 പേര് ഓൾറെഡി ഉണ്ട്. അതിന് പുറമെ 3 പേരെ സർക്കാരിൻ്റെ സാങ്ഷൻ പോലും വാങ്ങാതെ, അനുമതി പോലും വാങ്ങാതെ നിയമിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താ? അവർക്ക് വേണ്ടപ്പെട്ട ആളുകളെ, ബന്ധുക്കളെ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, പാർട്ടിക്കാരായിട്ടുള്ള, പാർട്ടിയുടെ സഹയാത്രികരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ, നേരത്തെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച, സർവീസിലുള്ള സമയത്ത് പ്രവർത്തിച്ച ആളുകൾക്ക് അക്കോമഡേഷൻ കൊടുക്കാനുള്ള ഒരു സ്ഥാപനമായിട്ട് മെഡിക്കൽ കോളേജിനെ മാറ്റുക.
ഇപ്പോഴും മെഡിക്കൽ കോളേജ് പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് മുൻ മന്ത്രി AK ബാലൻ എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ കൈകടത്തൽ തന്നെയാണ് ആ മെഡിക്കൽ കോളേജ് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ. ഒരു പാലക്കാട്ടുകാരനായിട്ടുള്ള ഒരു SC ST വകുപ്പ് മന്ത്രി ഉണ്ടായിട്ട് ആ വകുപ്പിൻ്റെ താഴെ ഒരു മെഡിക്കൽ കോളേജ് പാലക്കാട് നിർമ്മാണം ആരംഭിച്ച് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അത് പൂർണ്ണമായിട്ടുള്ള തോതിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കാത്തതിൻ്റെ പ്രധാന ഉത്തരവാദി ആരാണ്? അദ്ദേഹം തന്നെയാണ്.